Patharamattu ന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനാമികയും അബിയും കൂടെ ഒരു ഹോട്ടലിലിരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും നമ്മൾ അനാമികയെടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ഈ ഹോട്ടലിലിരുന്ന് സംസാരിക്കുന്ന എന്തായാലും കാര്യമായി. കാര്യം വെച്ചാൽ ഇവിടെ നമ്മളെ ഫ്രണ്ട്സോ അതോ നമ്മളെ കുടുംബക്കാരോ ആരും വരത്തില്ല. അപ്പം നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പം നടക്കുന്ന പ്രശ്നത്തിൽ തന്നെ ഇപ്പം ഞാൻ നീയുമായിട്ട് സംസാരിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭൂകമ്പമായിരിക്കും ഉണ്ടാവുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ അനാമികയെടുത്ത്. ആ സമയത്താണല്ലേ ഇവർ സംസാരിക്കുന്നത്. അവിടുത്തെ മാനേജറാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് നമ്മളെ നന്ദുവിന് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു ഇങ്ങനെ എവിടെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നന്ദുവിന്റെ ഫോണിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്താണല്ലോ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ, ഈ സമയത്ത് ആരാ എനിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാനെന്നൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ നന്ദു ആണെങ്കിൽ ആ വീഡിയോ ഓപ്പൺ ചെയ്യുന്നുണ്ട്. നോക്കുന്ന സമയത്ത് നമ്മൾ അനാമികയും അതുപോലെ നമ്മൾ അബിയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാട്ടോ അതിനകത്ത് വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്. ആ സമയത്ത് തന്നെ നമ്മളെ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ വിട്ടാൽ തന്നെ ശരിയാവത്തില്ല.
ഇവന്റെ
ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ അനഘയ്ക്ക് ഇത്രയും അസുഖങ്ങളായി ഹോസ്പിറ്റലായതിന്റെ പിന്നിൽ തന്നെ അബിയാണെന്നുള്ള കാര്യം തന്നെ നമ്മൾ നന്ദുവിനാണെങ്കിലും നയനയ്ക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പോഴത്തേക്ക് തന്നെ നമ്മൾ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇനി എന്റെ ചേച്ചിമാരെ ജീവിതം നോക്കി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവനിക്കുള്ള പണി നല്ലത് കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ നന്ദു ഇങ്ങനെ ചിന്തിക്കുകയാണ്, അനാമികയെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ഇത്രയും സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിലായാലും കോടതിയിലായാലും ഒക്കെ കൊണ്ടുവന്നതിന്റെ പിറകിൽ അഭി തന്നെ ആയിരുന്നെന്നൊക്കെ അങ്ങനെ നമ്മളെ നന്ദുവിനൊക്കെ മനസ്സിലായ കാര്യം കേട്ടോ.
ആനന്ദ്
അപ്പോഴത്തേക്ക് ആ സമയത്താണെങ്കിൽ ഒന്നാമതേ ഇപ്പം ഇനി പുതിയ ഗൂഢാലോചനയായിട്ട് അനാമികയായിട്ട് വീണ്ടും കൂടിയിട്ടുണ്ടെന്നൊക്കെ ഉള്ള ആ ഒരു ദേഷ്യം നമ്മളെ നന്ദുവിനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നന്ദു ആണെങ്കിൽ നേരെ ഈ തെളിവുകളൊക്കെ കൊണ്ട് അനന്തപുരിയിൽ മുത്തശ്ശന്റെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ചെല്ലുന്ന സമയത്താണെങ്കിലും മുത്തശ്ശനില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നയന എടുത്ത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനില്ലേ ചേച്ചി എന്ന് ചോദിക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, മോളെ മുത്തശ്ശൻ ഇവിടെ ഇല്ല, മുത്തശ്ശൻ പുറത്ത് പോയിരിക്കുകയാണ്, മുത്തശ്ശൻ എന്തായാലും വരാറായിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. നമ്മൾ നന്ദു ആണെങ്കിൽ നയനടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഞാനൊരു കള്ളനെ പിടികൂടി, ഇത്രയും നാൾ വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ സംശയമായിട്ട് നടക്കുമായിരുന്നു, പക്ഷേ എന്റെ എല്ലാ സംശയങ്ങളും അത് സത്യമാണെന്നുള്ള തെളിവടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
എല്ലാ
അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ആരെക്കുറിച്ചാണ് മോളെ പറയുന്നത്, സച്ചിദാനന്ദനെ കുറിച്ചാണോ? നമ്മൾ ആ ഒരു കാര്യം നമ്മൾ വിട്ടതല്ലേ, ഇനി പിന്നെ അയാളെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ നടക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ഇത് നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, സച്ചിദാനന്ദനല്ല ചേച്ചി, അയാളെയും കാട്ടി വലിയ കള്ളനെയാണ് ഞാൻ പിടികൂടിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ നന്ദു പറയുന്നുണ്ട് അത് അബിയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളെ നന്ദു ആണെങ്കിൽ ഈ വീഡിയോ ആണെങ്കിൽ നയനയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇവനെന്തിനാ ഇവളെ കൂടെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുകയാണേ. അങ്ങനെ നമ്മൾ നയന പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ ഇവനാണ് അല്ലേ അനാമികയ്ക്ക് പിരിയേറ്റിയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഓരോ ഇതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, ഇവനിക്ക് എത്ര വാണിംഗ് കൊടുത്താലും ഇവനാണെങ്കിൽ അതനുസരിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി ഇവനെ വെറുതെ വിട്ടാൽ ശരിയാവത്തില്ലെന്നൊക്കെ നയന പറയുന്നുണ്ട്. ആ സമയത്താണ് നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഇനി ഞാനെന്തായാലും ഇവനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനതെല്ലാം മനസ്സിൽ കരുതി ഉറപ്പിച്ചിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നന്ദു പറയുന്നുണ്ട്, എന്തായാലും ആര് പറഞ്ഞാലും ഞാൻ അനുസരിക്കാൻ പോകുന്നില്ല, വെറുതെ ഇനിയിപ്പം നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ടൊന്നും ഇനി ഞാനത് ചിന്തിക്കാനൊന്നും പോകുന്നില്ല. കാര്യം വെച്ചാൽ വെറുതെ നവ്യേച്ചിയുടെ ജീവിതവും പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ ഇവനെ കാരണം. ഇവനിപ്പോഴും പല പെണ്ണുങ്ങളുമായിട്ടൊക്കെ ഇവനിക്ക് അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇനി ഇവളുമായിട്ട് ഇനി വേറെ എന്തെങ്കിലും ബന്ധങ്ങളോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആ എന്താ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും സീരിയസ് കാര്യങ്ങളാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണല്ലോ നമ്മളാ നന്ദ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരെയും ചതിക്കുന്ന ഒരു ചതിയൻ ഈ വീടിനകത്തുണ്ട് മുത്തശ്ശ, അവനെ ഞാൻ എന്തായാലും കൈയോടെ പിടിച്ചെന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് അബിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദ് പറയുന്നുണ്ട്, എന്തായാലും പറയുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശനിക്ക് അവനാണെന്നുള്ള കാര്യം മനസ്സിലായോ എന്നൊക്കെ അങ്ങനെ നന്ദ് ചോദിക്കുന്നുണ്ട്. നമ്മളെ നന്ദു ആണെങ്കിൽ ആ വീഡിയോ മുത്തശ്ശന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ ആ വീഡിയോ കണ്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ അലറി വിളിക്കുന്നുണ്ട്, ജലജടി ജലജ എന്നും പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. വരുന്ന സമയത്താണെങ്കിൽ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എവിടെയടി നിൻ്റെ മോനെന്ന് ചോദിക്കുന്ന സമയത്ത് പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നീ നിൻ്റെ മോനൊരു വല്ലാത്തൊരു ജന്മം തന്നെയാണെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ദേഷിച്ച് ജലജയെടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ നിന്നിട്ട് തന്നെ ഞങ്ങളെല്ലാം ചതിക്കാൻ വേണ്ടി നോക്കുന്ന രണ്ട് ജന്മങ്ങളെന്നൊക്കെ പറയുകയാണേ. ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ആഹാരവും കഴിച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ തിരിച്ച് ഞങ്ങളെ തന്നെ തിരിച്ച് കൊത്തുന്ന രണ്ട് ജന്മങ്ങളായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിടി അവനെന്ന് ചോദിക്കുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, അച്ഛാ അവനാണെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയതേ ഉള്ളൂ, ഓഫീസിൽ എന്തോ കാര്യത്തിന് വേണ്ടി പോവുകയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓ അവൻ്റെ ഒരു ഓഫീസ്, ഇനിയിപ്പം അവിടെ ഇനി എന്തെല്ലാം കള്ളത്തരങ്ങൾ കാര്യങ്ങൾ അവൻ കാണിച്ചു വെച്ചിരിക്കുന്നതിന് ഇനി ദൈവത്തിന് മാത്രം അറിയാമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുക. മുത്തശ്ശനാണെങ്കിൽ ജലജ എടുത്താണെങ്കിൽ ദേഷിച്ചിട്ട് പറയും, കണ്ട് നോക്കിയിട്ട് നിൻ്റെ മോനെ കുറിച്ചുള്ള വീഡിയോ കണ്ട് നോക്കാൻ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിൽ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ പിന്നെ ഈ അബിയും അനാമികയും കൊണ്ട് ഇന്ന് സംസാരിക്കുന്ന വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ഇത് കാണുന്ന സമയത്ത് ജലജ ആകെ ഷോക്കായിട്ട് നിൽക്കുക. അപ്പോൾ ജലജ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ എന്തായാലും ഇവർ കണ്ടോ, ഇനിയിപ്പോൾ എന്താ ചെയ്യും, ഇവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ തൽക്കാലം ഒരു കാര്യത്തിനും പോവരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ ഇങ്ങനെ ജലജ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ എൻ്റെ മോള് വരാൻ പോവില്ലേ, എന്തായാലും ഇനി അവളെ കല്യാണം കഴിപ്പിച്ചൊക്കെ വിടണമല്ലോ, അതിനിപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിലും ഒന്നുമില്ല, ഇവർ സഹായിച്ചാലേ എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ചൊക്കെ വിടാനും പറ്റത്തുള്ളൂ എന്നൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ, എന്നിട്ട് ഇവനത് അനുസരിക്കാതാണ് വീണ്ടും ഇവൻ ആ അനാമികയെ കാണാൻ പോയെന്നൊക്കെ ഇങ്ങനെ ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ജലജ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അവനായിട്ട് വരുത്തി വെച്ചതല്ലേ, അപ്പോൾ അതിനുള്ള മറുപടി അവനായിട്ട് തന്നെ കണ്ടെത്തി കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജലജയാണെങ്കിൽ പയ്യെ കാല് മാറാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ജലജ കാല് മാറും. കാര്യം വെച്ചാൽ എപ്പോഴും മോനിക്ക് വേണ്ടി ഓരോ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഓരോ പ്രശ്നങ്ങൾ അനന്തപുരിയിൽ ഉണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം അനന്തപുരിക്കാർ കണ്ടുപിടിക്കുന്ന സമയത്ത് ജലജ അവിടെ നിന്ന് കാല് മാറിയിട്ടാണെങ്കിൽ അബിയെ ആണെങ്കിൽ പിന്നെ അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അബിയെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ഇതാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രാവശ്യവും അത് തന്നെ ആയിരിക്കും ജലജ ചെയ്യാൻ പോകുന്നത്. പിന്നെ ആണെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ അബിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം തല്ലിക്കൊല്ലും എന്നുള്ളൊരവസ്ഥയിലാണ് മുത്തശ്ശൻ നിൽക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.